നമസ്കാരം. Sreeragam ആസ്ട്രോളജിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പുതിയതായി തുടങ്ങിയ ചാനലാണ്. ഏവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കൂ. അതുകൊണ്ട് ഏവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. ഗ്രഹങ്ങളുടെ രാശി പരിവർത്തനത്തിലൂടെ ശുഭയോഗങ്ങളും രാജയോഗങ്ങളും പിറവിയെടുക്കുന്നുണ്ട്. അതിൻ്റെ പ്രഭാവം ജനങ്ങളുടെ ജീവിതത്തിലും പ്രപഞ്ചത്തിലുടനീളം അനുഭവപ്പെടും. നൂറ്റി എൺപത്തൊന്ന് വർഷങ്ങൾക്ക് ശേഷം നാല് രാജയോഗങ്ങൾ രൂപപ്പെടുകയാണ്. ബുധാദിത്യ രാജയോഗം, ലക്ഷ്മി നാരായണ യോഗം, ശുക്രാദിത്യ രാജയോഗം, ശശ രാജയോഗം എന്നിവയാണവ. രാശിചക്രത്തിലെ എല്ലാ രാശികൾക്കും ഇതിൻ്റെ ഗുണഫലങ്ങൾ ലഭിക്കുമെങ്കിലും നാല് രാജയോഗങ്ങളുടെയും നേട്ടങ്ങൾ അനുഭവിക്കാൻ പോകുന്നത് മൂന്ന് രാശിക്കാരായിരിക്കും. അത് എല്ലായ്പ്പോഴും അങ്ങനെ തന്നെയാണ്. എല്ലാ നക്ഷത്രക്കാർക്കും ഗുണഫലങ്ങൾ ഒരുപോലെ ലഭിക്കുകയില്ല. ചില നക്ഷത്രക്കാർക്ക് അത് അധികരിച്ചും ചിലർക്കത് കുറവായുമൊക്കെ ഉണ്ടാകുന്നതാണ്. ഇനി ജീവിതത്തിലെ എല്ലാ കാര്യങ്ങൾക്കും ഒരു ഭാഗ്യത്തിൻ്റെ തുടക്കം, ഒരു മാറ്റമൊക്കെ ഉണ്ടാകാൻ പോകുന്ന, അല്ലെങ്കിൽ അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടങ്ങളും സ്ഥാനമാനങ്ങളും പദവിയും തേടിയെത്തുന്ന രാശിക്കാർ ഏതൊക്കെയാണ്, അല്ലെങ്കിൽ നക്ഷത്രം ഏതൊക്കെയാണ് എന്നത് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ മനസ്സിലാക്കാം. അപ്പോൾ ആ നക്ഷത്രക്കാർ ആരൊക്കെയാണ് എന്ന് നോക്കാം. അതിൽ ആദ്യത്തെ നക്ഷത്രം രാശി മേടം രാശിയിലെ അശ്വതി, ഭരണി, കാർത്തിക ആദ്യ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്കാണ് നാല് രാജയോഗങ്ങളുടെ നേട്ടം തേടിയെത്തുന്നത്. ഈ രാജയോഗങ്ങളുടെ ഫലമായി മേടം രാശിക്കാരുടെ വരുമാനത്തിൽ വൻ വർധനവ് ദൃശ്യമാകുന്നതായിരിക്കും. വരുമാന സ്രോതസ്സുകളിൽ വൻ വർധനവുണ്ടാകും. കൂടാതെ പുതിയ പുതിയ വരുമാന മാർഗങ്ങൾ, പദ്ധതികൾ ഒക്കെ നിങ്ങളുടെ മുന്നിൽ തെളിഞ്ഞ് വരുന്നതായിരിക്കും. ഈ ഒരു കാലഘട്ടത്തിൽ കാര്യങ്ങളുടെ പരിപൂർണ പിന്തുണ, ഏത് കാര്യങ്ങൾക്കും നിങ്ങൾക്ക് പിന്തുണ നൽകാൻ നിങ്ങളുടെ കൂടെ ആളുകൾ ഉണ്ടാവുകയും ആ പിന്തുണയിലൂടെ നിങ്ങൾക്ക് വിജയത്തിലേക്ക് പ്രവേശിക്കുവാൻ കൂടി സാധ്യമാകും. എല്ലാ കാര്യങ്ങളിലും വിജയം സുനിശ്ചിതമായിരിക്കും എന്ന് തന്നെയാണത് അർത്ഥമാക്കുന്നത്. ഏറെക്കാലമായി നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ച് പൂർത്തിയാക്കാൻ സാധിക്കാതെ പോകുന്നല്ലോ എന്ന് വിഷമിച്ചിരുന്ന ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നിഷ്പ്രയാസം പൂർത്തിയാക്കാൻ സാധിക്കും. ഉദ്യോഗസ്ഥർക്ക്, ജോലി ചെയ്യുന്ന ആളുകൾക്ക് ജോലി സ്ഥലത്ത് പുതിയ ഉത്തരവാദിത്തങ്ങളൊക്കെ, ഉത്തരവാദിത്തം നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും. പുതിയ മേൽനോട്ട കാര്യങ്ങളൊക്കെ നിങ്ങളെ ഏൽ ഏൽപ്പിക്കും. കാരണം നിങ്ങൾ അത്രയ്ക്ക് നല്ല രീതിയിൽ ആ ജോലി പൂർത്തിയാക്കുമെന്നൊരു വിശ്വാസം നിങ്ങളുടെ മേലുദ്യോഗസ്ഥന് വരുന്നത് കൊണ്ടാണ് അങ്ങനെ നിങ്ങൾക്ക് നൽകുന്നതും. കരിയറിൽ നേട്ടങ്ങളും ലാഭവും ഒക്കെ ഉണ്ടാകും. ബിസിനസ്സിൽ പണമുണ്ടാക്കുന്നതിനുള്ള പുതിയ വഴികൾ, ബിസിനസ് ചെയ്യുന്നവരുടെ മുന്നിലേക്ക് പുതിയ വഴികളൊക്കെ തെളിഞ്ഞു വരും. പൊതുവേ ജീവിതത്തിൽ സാമ്പത്തികമായി സമൃദ്ധി അനുഭവപ്പെടുന്ന ഒരു കാലമാണ് ഇത്.
അടുത്തത് നാല് രാജയോഗങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നതിലൂടെ മിഥുനം രാശിക്കാർക്കാണ് മാറ്റം വരാൻ പോകുന്നത്. മകേരൻ രണ്ടാം പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യം മുക്കാൽ ഭാഗം വരുന്നതാണ് ഈ നക്ഷത്രക്കൂട്ടം. ഇവർക്ക് ഗുണഫലങ്ങൾ അനുഭവവേദ്യമായി അനുഭവയോഗ്യമായി ഒക്കെ വരുന്നതായിരിക്കും. ജോലിയിലും അതേപോലെ നിങ്ങൾ ചെയ്യുന്ന ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് ബിസിനസ്സിലും നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നിങ്ങൾക്ക് സാധ്യമാകും. സമൂഹത്തിൽ നിങ്ങൾക്കൊരു സ്വീകാര്യത എന്ന് വെച്ചാൽ നിങ്ങളുടെ വാക്കും പ്രവൃത്തിയും മറ്റുള്ളവർ സ്വീകരിക്കും. അത് അനു അനു അനുസരിക്കും നമ്മൾ പറയാറില്ലേ, അത് തന്നെ. സാമ്പത്തിക പ്രതിസന്ധിയും ബുദ്ധിമുട്ടുകളും പാടെ ഇല്ലാതെയാകുമെന്ന് തന്നെയാണ് ഇത് അർത്ഥമാക്കുന്നത്. അനാവശ്യ ചിലവുകൾ കുറയും. അപ്പോൾ നമ്മൾക്ക് സമ്പത്ത് നമ്മളിലേക്ക് എത്തുകയും ചെയ്യും. വാഹനമോ അതേപോലെ തന്നെ വസ്തുവോ ഒക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ കാലയളവിൽ അത് വാങ്ങിക്കാം. നിങ്ങൾ ആഗ്രഹിച്ച വസ്തു ഒക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. സ്വദേശത്തും അതേപോലെ തന്നെ വിദേശത്തുമായി യാത്രകൾ ഒക്കെ നിങ്ങളുടെ ബിസിനസ്സോട് അനുബന്ധിച്ചതാകട്ടെ, അല്ലാതെ ജീവിതത്തിൽ നിങ്ങളുടെ പങ്കാളിയോടൊപ്പമോ അല്ലെങ്കിൽ കുടുംബ അംഗ കുടുംബാംഗങ്ങൾക്ക് ഒപ്പമോ ഒക്കെ പോയി സന്തോഷമായി ഉല്ലസിക്കാൻ കഴിയുന്ന ഒരു അവസരമൊക്കെ ഉണ്ടാകും. ജീവിത പങ്കാളിയും അതേപോലെ കുടുംബവുമായിട്ടുള്ള ഒരു വീണ്ടും നിങ്ങൾ ഇതുവരെ ഉണ്ടായിരുന്ന ആ ഒരു ബന്ധത്തിൽ നിന്നൊക്കെ മാറി കൂടുതൽ ഊഷ്മളതയായ ഒരു ബന്ധം, ദൃഢമായ ഒരു ബന്ധമൊക്കെ സൃഷ്ടിക്കാൻ, നല്ലൊരു കുടുംബാന്തരീക്ഷം സൃഷ്ടിച്ചെടുക്കാനൊക്കെ നിങ്ങൾക്ക് ഭാഗ്യം ലഭിക്കുന്ന ഒരു സമയമാണ്. നൂറ്റി എൺപത്തി ഒന്ന് വർഷങ്ങൾക്ക് ശേഷം നാല് രാജയോഗങ്ങൾ രൂപപ്പെടുമ്പോൾ അത് ഗുണദായകമായി ഗുണഫലങ്ങൾ ഉണ്ടാകുന്നത് കന്നി കൂറുകാർക്കാണ്. കന്നിക്കൂറുകാരായ ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി വരുന്ന കന്നിരാശി കന്നിക്കൂറിൽപ്പെടുന്നവർക്ക് ഒരു സൗഭാഗ്യത്തിൻ്റെ നാളുകൾ തന്നെയാണ് മുന്നിലേക്ക് വരാൻ പോകുന്നത്, വന്നെത്തിയിരിക്കുന്നത്. ഈ കാലയളവിൽ പണം സമ്പാദിക്കുന്നതിന് വിജയം കണ്ടെത്തുന്നതാണ്. ഏത് മേഖലയുടെയും പണം സമ്പാദിച്ച് വിജയം കൊയ്യുവാൻ സാധ്യമാകും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് ഈ സമയം സ്ഥാനമാനങ്ങൾ തേടി എത്തുന്നതാണ്. രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് സ്ഥാനമാനങ്ങളൊക്കെ ഒരുപാട് കാലമായി പ്രവർത്തിച്ചു വരികയും നിങ്ങൾക്ക് ഉത്തമമായൊരു സ്ഥാനങ്ങൾ കിട്ടാതെ വരുന്ന ആളുകൾക്ക്, കിട്ടാതെ വിഷമിച്ചിട്ടൊക്കെ നിൽക്കുന്നവർക്ക് സ്ഥാനമാനങ്ങൾ തേടിയെത്തുന്ന സമയം. ഏറെക്കാലമായി ജോലി ചെയ്തുകൊണ്ടിരുന്ന ജോലിയിൽ നിന്ന് മാറാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസം അതിനുള്ള മികച്ച അവസരങ്ങളൊക്കെ ലഭിക്കും. കൂടാതെ തടഞ്ഞു വെച്ചിരുന്ന പണം, അത് ലോണായിക്കോട്ടെ അല്ലെങ്കിൽ നിങ്ങളുടെ പണം തന്നെ വേറൊരു വ്യക്തിയുടെ കയ്യിൽ ഇരിക്കുകയാണ്, നിങ്ങൾ കൊടുത്തതാണ് ആവശ്യത്തിന്, ആ പണം തിരിച്ച് കിട്ടാതെ വരുന്നപ്പം അതും തടഞ്ഞു വെച്ച ഒരവസ്ഥയിലുള്ളതല്ലേ, അപ്പോൾ ആ പണമൊക്കെ നിങ്ങളുടെ കയ്യിലേക്ക് വന്നു ചേരാനുള്ള ഒരു ഭാഗ്യം കാണുന്നുണ്ട്. തിരിച്ച് കിട്ടും. ധനം നിങ്ങളിലേക്ക് എത്തുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളിലേക്ക് പല മാർഗങ്ങൾ കൂടി ധനം നിങ്ങളിലേക്ക് എത്തും. പൊതുവെ മനസ്സ് സന്തോഷത്താൽ നിറയുന്ന ഒരു സമയമാണ്. മനസ്സ് സന്തോഷത്താൽ നിറയുക എന്ന് പറയുമ്പോൾ എല്ലാ രീതിയിലും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മൾക്ക് നേടിയെടുക്കാനും അനുഭവിക്കാനും ഒക്കെയുള്ള ഒരു ഭാഗ്യം നമ്മളെ ചുറ്റിപ്പറ്റി എത്തുമ്പോഴാണ് നമ്മുടെ മനസ്സിന് സന്തോഷം നിറയുന്നത്. അല്ലാത്ത പക്ഷം സന്തോഷിക്കാനുള്ള ഒരു അവസരവും വകകളും നമുക്ക് ലഭിക്കാതെ പോവുകയാണ്. അപ്പോൾ സാമ്പത്തികമായൊരു മാറ്റം നിങ്ങൾക്ക് എത്തുന്നുണ്ട്. പുതിയ വരുമാന മാർഗങ്ങൾ നിങ്ങളിലേക്ക് തെളിഞ്ഞെത്തും. നിങ്ങൾക്ക് ആ വഴിയും അതേപോലെ തന്നെ നിങ്ങൾ മറ്റൊരാൾക്ക് പണം കടം കൊടുത്ത് കിട്ടാതെ പോയ വരുമാനമാവട്ടെ എല്ലാം നിങ്ങളിലേക്ക് എത്തുന്ന സമയമാണ്. വിവാഹിതരായ ആളുകൾക്ക് ദാമ്പത്യ ജീവിതം വളരെ സന്തോഷകരമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രശ്നങ്ങളൊക്കെ ഉള്ള ഇല്ലാത്തവരായി ആയി ആരും തന്നെ ഇല്ല. ചിലർ വളരെയേറെ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ ഒരു മാറ്റം ഉണ്ടാകുകയും ദാമ്പത്യ ജീവിതം സുഗമമായി സന്തോഷകരമായി നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കുകയും ചെയ്യുന്നതാണ്. ജീവിതത്തിലൊരു ഐശ്വര്യം, ഒരു വെച്ചടി വെച്ചടി കയറ്റം എന്നൊക്കെ പറയില്ലേ, ആ ഒരു സമയമാണ് വരാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ രാശി പരിവർത്തനത്തിലൂടെ ശുഭയോഗങ്ങളും രാജയോഗങ്ങളും പിറവിയെടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നൂറ്റിയൊന്ന് വർഷങ്ങൾക്ക്, അതാണ് പ്രത്യേകമായി പറയുന്നത്, നൂറ്റിയൊന്ന് നൂറ്റി എൺപത്തി ഒന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെയൊരു രാജയോഗം വരുന്നത്. അത് ബുധാദിത്യ രാജയോഗം, ലക്ഷ്മി നാരായണ യോഗം, ശുക്രാദിത്യ രാജയോഗം, ശശരാജയോഗം എന്നിവയാണ്. അതുകൊണ്ട് അത് വളരെയേറെ മാറ്റങ്ങൾ ഒരാളുടെ ജീവിതത്തിൽ, ഒരു വ്യക്തിയുടെ ജീവിതത്തിലും അവരുടെ എല്ലാ തലത്തിലും അത് എത്തിക്കാൻ കഴിയുന്നതാണ്. ഈ രാശികൾക്ക്, ഈ നക്ഷത്രക്കാർക്ക് മാത്രമല്ല, പൊതുവെ എല്ലാവർക്കും ഇത് അനുഭവ പലതരത്തിലുള്ള യോഗങ്ങളും ഭാഗ്യങ്ങളും നൽകും. എങ്കിൽ പോലും എപ്പോഴും ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായിരിക്കും ഓരോ നക്ഷത്രക്കാർക്കും അനുഭവിക്കുന്ന ഭാഗ്യത്തിനായി. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രക്കാർക്കായിരിക്കും ഈ നൂറ്റി എൺപത്തി ഒന്ന് വർഷങ്ങൾക്ക് ശേഷമുള്ള ഈ യോഗം വരുമ്പോൾ പല രീതിയിലുള്ള ഗുണഫലങ്ങൾ അനുഭവിക്കാനുള്ള ഭാഗ്യം വരുന്നത്. അപ്പോൾ ആ നക്ഷത്രക്കാർ ആരൊക്കെയാണ്, അവർക്ക് എങ്ങനെയുള്ള ഭാഗ്യമാണ് അവരുടെ ജീവിതത്തിൽ എത്താൻ പോകുന്നത്? ഒരുപാട് നാളായി അവർ കാത്തിരുന്ന പല കാര്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കുകയും ആഗ്രഹിച്ച തലത്തിൽ ഒക്കെ തന്നെ ജോലി നേടാനാണെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ അതുപോലെ വിവാഹബന്ധമൊക്കെ കാത്തിരിക്കുന്നവർക്ക് അവരുടെ ഒരു നിലയ്ക്കും വിലയ്ക്കും അനുസരിച്ചുള്ള ജീവിത പങ്കാളിയെ സ്വന്തമാക്കാനും ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാനും മനസ്സിന് സന്തോഷമാകുന്ന പല കാര്യങ്ങളും ഒക്കെ ഉണ്ടാകുന്ന ഒരു രാശിമാറ്റമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അത്രയ്ക്ക് യോഗങ്ങൾ നൂറ്റി ഓർത്തുകൊള്ളുക, നൂറ്റി എൺപത്തി ഒന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് അത്രയ്ക്ക് യോഗങ്ങൾ, ഭാഗ്യദായകമായ യോഗങ്ങളൊക്കെ വരുന്നത്. അതുകൊണ്ട് ദുരിതം അനുഭവിച്ചവർക്കെല്ലാം തന്നെ ഒരു മാറ്റം, അത് പ്രത്യേകിച്ച് ഈ നക്ഷത്രക്കാർക്കൊരു മാറ്റം ഉണ്ടാകുന്നത് സുനിശ്ചിതമാണ്. നന്ദി.